Hi friends, Ernakulam Real Estate and Marketing എന്ന വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുത്തുന്ന ഈ യൂട്യൂബ് ചാനലിലേക്കും ഈ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്കും ഏവർക്കും സ്വാഗതം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട എല്ലാ ചങ്ക് സുഹൃത്തുക്കൾക്കും നമസ്കാരം. ഞാൻ shibu champakkara. ഇന്ന് എറണാകുളത്ത് ഇടപ്പള്ളി വരാപ്പുഴ കൂനമ്മാവ് ചവറ കുരിയാക്കോസ് അച്ചന്റെ പള്ളിക്ക് സമീപം എൻ എച്ച് സിക്സ്റ്റി സിക്സ് ഹൈവേയിൽ കാവിൽ നട ബസ് സ്റ്റോപ്പിൽ നിന്നും വെറും ഇരുന്നൂറ് മീറ്റർ അടുത്ത് കൺസ്ട്രക്ഷൻ്റെ കാര്യത്തിൽ യാതൊരുവിധ വിട്ടുവീഴ്ചയുമില്ലാതെ നല്ല രീതിയിൽ ഗുണമേന്മയുള്ള മെറ്റീരിയലുകൾ ഉപയോഗിച്ചുകൊണ്ട് വാസ്തുപ്രകാരം വടക്ക് ദർശനത്തിൽ ലോറി കടന്നു വരുന്ന ടാർ റോഡ് ഫ്രണ്ട് അഞ്ച് സെന്റ് സ്ഥലത്ത് രണ്ട് കാർ പാർക്കിംഗ് സൗകര്യത്തിൽ ശുദ്ധമായ കിണർ വെള്ളവും വാട്ടർ അതോറിറ്റിയുടെ വാട്ടർ കണക്ഷനുമുള്ള രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് പുതിയ ഒരു ഫോർ ബി എച്ച് കെ ഇരുനില ഇൻഡിപെൻഡന്റ് വീടാണ് പരിചയപ്പെടുത്തുന്നത്. ചുറ്റുമതിലും ഗേറ്റും താഴെ രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും വലിയ ഒരു ഗസ്റ്റ് ലിവിങ് ഏരിയയും ഡൈനിങ് ഏരിയയും അടുക്കളയും മുകളിൽ മുപ്പത് പേർ അടങ്ങുന്ന ഒരു ചെറിയ പരിപാടി നടത്താൻ പറ്റുന്ന രീതിയിലുള്ള ഒരു അപ്പർ ലിവിങ് ഏരിയയും ഫസ്റ്റ് ഫ്ലോറിൽ രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും രണ്ട് ബാൽക്കണിയും ഒരു ഓപ്പൺ ഏരിയയും അടങ്ങുന്ന ഫുൾ സെമി ഫർണിഷ്ഡ് ആയിട്ടുള്ള ഒരു വീടാണിത്. ഇങ്ങനെ സ്ഥല സൗകര്യമുള്ള സ്പീഷീസ് ആയിട്ടുള്ള വീടുകൾ വളരെ കുറവാണ്. ഇങ്ങനെയുള്ളവ പെട്ടെന്ന് തന്നെ സെയിലായി പോകുകയും ചെയ്യും. ആ മോഡൽ ഒരു സുന്ദരമായ കിടിലൻ വീടാണിത്. വീടിൻ്റെ കോമ്പൗണ്ടിനകത്ത് മൊത്തം ഇന്റർലോക്ക് ടൈലാണ് പാകിയിരിക്കുന്നത്. വീടിൻ്റെ കിഴക്ക് വടക്ക് മൂലയിലായിട്ട് വാസ്തുപ്രകാരം ഒരു കിണർ താഴ്ത്തിയിട്ടുണ്ട്. അതിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് മീറ്റർ ബോക്സും കിണറിനോട് ചേർന്ന് നല്ല കപ്പാസിറ്റിയുള്ള ഒരു വാട്ടർ ടാങ്കും സെറ്റ് ചെയ്തിട്ടുണ്ട്. വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്തും കാർ പാർക്കിംഗ് ഏരിയയിലും രണ്ട് ഇന്നോവ മോഡൽ കാറുകൾ പാർക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ലെഫ്റ്റ് സൈഡിലെ കാർ പാർക്കിംഗ് ഏരിയയുടെ നീളം ഇരുപതടിയും വീതി ഒമ്പതര അടിയുമാണ്. മെയിൻ കാർ പാർക്കിംഗ് ഏരിയയുടെ നീളം ഇരുപതര അടിയും വീതി ഒമ്പത് അടിയുമാണ്. ഇതാണ് സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ടിലെ ബ്ലാക്ക് ലെപ്പോത്ര ഗ്രാനൈറ്റ് ആണ് വിരിച്ചിരിക്കുന്നത്. ഫ്രണ്ട് സ്റ്റെപ്പിന്റെ നീളം ആറടിയും വീതി മുപ്പത് സെന്റിമീറ്ററുമാണ്. ഈ സിറ്റ് ഔട്ടിന്റെ വലിപ്പം ഒമ്പതര അടി നീളവും അഞ്ചേ മുക്കാൽ അടി വീതിയുമാണ്. അമ്പത്തി നാലര സ്ക്വയർ ഫീറ്റ് ആണ് സിറ്റ് ഔട്ട് ഉള്ളത്. ഇനി നമുക്ക് വീടിന്റെ അകത്തുള്ള വിശേഷങ്ങളിലേക്ക് കടക്കാം. ഇതാണ് ഗസ്റ്റ് ലിവിങ് ഏരിയ. ഫ്ലോറിൽ മൊത്തം ഡാർക്ക് ഐവറി കളറിൽ ലൈറ്റ് ബ്രൗൺ ഷെയ്ഡോട് കൂടിയ വലിയ എട്ട് സ്ക്വയർ ഫീറ്റ് ടൈലാണ് വിരിച്ചിരിക്കുന്നത്. ഫ്ലോറിൽ മൊത്തം എപ്പോക്സി വർക്ക് ചെയ്തിട്ടുണ്ട്. തട്ടിലാണെങ്കിൽ നല്ലൊരു സീലിംഗ് ഡിസൈൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. നേരെ കാണുന്ന ഭിത്തിയിൽ ടി വി ഒക്കെ സെറ്റ് ചെയ്യുന്നതിനായിട്ടുള്ള ഒരു ടി വി യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. റൈറ്റ് സൈഡിൽ കാണുന്ന ഭിത്തിയിൽ അലങ്കാര വസ്തുക്കളും ഫ്ലവർ വൈസും ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ താഴെ കബോർഡ് വർക്കോട് കൂടിയ ഒരു ഷെൽഫ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ലിവിങ് ഏരിയയിൽ നിന്ന് ഡൈനിങ് ഏരിയയിലേക്ക് കടക്കുന്ന ഭാഗത്ത് ഒരു പാർട്ടീഷൻ മോഡൽ ഒരു ഷോക്കേഴ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ലിവിങ് ഏരിയയുടെ വലിപ്പം പതിനഞ്ചര അടി നീളവും പന്ത്രണ്ട് അടി വീതിയുമാണ്. നൂറ്റി എൺപത്തി ആറ് സ്ക്വയർ ഫീറ്റ് ആണ് ലിവിങ് ഏരിയയുള്ളത്. ഇതാണ് ഡൈനിങ് ഏരിയ. ഇവിടെയും തട്ടിൽ നല്ലൊരു സീലിംഗ് ഡിസൈൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഈ ഡൈനിങ് ഏരിയയുടെ വലിപ്പം പതിനേഴര അടി നീളവും പതിനൊന്നര അടി വീതിയുമാണ്. ഇരുന്നൂറ്റൊന്ന് സ്ക്വയർ ഫീറ്റ് ആണ് ഡൈനിങ് ഏരിയയുള്ളത്. റൈറ്റ് സൈഡിൽ കാണുന്ന ഭിത്തിയിൽ ഒരു ഷോക്കേഴ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ലെഫ്റ്റ് ഭാഗത്ത് സ്റ്റെയറിന് താഴെയുള്ള ഭാഗം ഡോറൊക്കെ സെറ്റ് ചെയ്ത് കവേർഡാക്കിയിട്ടുണ്ട്. അതിൻ്റെ തൊട്ട് റൈറ്റ് സൈഡിൽ കോർണറിലായിട്ട് ടേബിൾ ടോപ്പ് ഒരു വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് ചെറിയൊരു കബോർഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഗ്രാനൈറ്റ് സ്ലാബിലാണ് വാഷ് ബേസിൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. സ്ലാബിന് മുകളിൽ ടൈലൊക്കെ ഒട്ടിച്ച് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. സ്റ്റെയറിന്റെ താഴെ കബോർഡിനകത്താണ് ഇൻവെർട്ടർ സെറ്റ് ചെയ്യാനുള്ള സൗകര്യം ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് പരിചയപ്പെടാനുള്ളത് ഇവിടുത്തെ ഫസ്റ്റ് ബെഡ്റൂമാണ്. ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണുള്ളത്. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം പതിമൂന്ന് അടി നീളവും പതിനൊന്ന് അടി വീതിയുമാണ്. നൂറ്റി നാൽപ്പത്തി മൂന്ന് സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. തട്ടിലാണെങ്കിൽ ഇവിടെയും നല്ലൊരു സീലിംഗ് ഡിസൈൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. റൂമിൻ്റെ റൈറ്റ് സൈഡിൽ കാണുന്ന ഭിത്തിയിൽ മൂന്ന് ഡോറുകളും ഏഴ് കള്ളികളും ഒരു ഡ്രോയറോടും കൂടിയ ഒരു വാർഡ്രോബ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. തൊട്ട് ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു സ്റ്റഡി ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് ബുക്സ് ഒക്കെ സെറ്റ് ചെയ്യുന്നതിനായിട്ട് ഒരു ഷെൽഫ് സെറ്റ് ചെയ്തിട്ടുണ്ട്. റൂമിനോട് ചേർന്ന് തന്നെ ഒരു ഡ്രസ്സിങ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ലെഫ്റ്റ് ഭാഗത്ത് മേക്കപ്പ് സാധനങ്ങളൊക്കെ വെക്കുന്നതിനായിട്ട് ഒരു സ്റ്റാൻഡും ഒരു മിററും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഡ്രസ്സിങ് ഏരിയയുടെ വലിപ്പം അഞ്ചര അടി നീളവും മൂന്നര അടി വീതിയുമാണ്. പത്തൊമ്പത് സ്ക്വയർ ഫീറ്റ് ആണ് ഡ്രസ്സിങ് ഏരിയയുള്ളത്. ഇതാണ് അറ്റാച്ച്ഡ് ബാത്റൂം. ഇവിടെ ഒരു വാട്ടർ ഹീറ്ററും എക്സോസ്റ്റ് ഫാനും ബാത്റൂം ഫിറ്റിങ്സുകളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം ഏഴടി നീളവും അഞ്ചടി വീതിയുമാണ്.
മുപ്പത്തഞ്ച് സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. ഇനി നമുക്കിവിടെ പരിചയപ്പെടാനുള്ളത് താഴെയുള്ള രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം പതിനൊന്നേ മുക്കാൽ അടി നീളവും പതിനൊന്ന് അടി വീതിയുമാണ്. നൂറ്റി ഇരുപത്തി ഒമ്പത് സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇവിടെ തട്ടിലാണെങ്കിൽ നല്ലൊരു സീലിംഗ് ഡിസൈൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. നമ്മൾ തൊട്ട് മുന്നേ കണ്ട ബെഡ്റൂമിൽ കണ്ട പോലെയുള്ള ഒരു വാർഡ്രോബ്സും ഒരു സ്റ്റഡി ടേബിളും ഒക്കെ ഇവിടെയും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെയുള്ള എല്ലാ വാർഡ്രോബ്സുകളും വുഡൻ ഫിനിഷിങ്ങിൽ നല്ല മേൽത്തരം മൾട്ടി വുഡിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരു ഡ്രസ്സിംഗ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഈ ഡ്രസ്സിംഗ് ഏരിയയുടെ വലിപ്പം അഞ്ചേകാൽ അടി നീളവും മൂന്നര അടി വീതിയുമാണ്. പതിനെട്ടര സ്ക്വയർ ഫീറ്റാണ് ഡ്രസ്സിംഗ് ഏരിയ ഉള്ളത്. ഇതാണ് അറ്റാച്ച്ഡ് ബാത്റൂം. വാളിൽ വൈറ്റ് കളറും ബ്രൗൺ കളറുമായിട്ടുള്ള ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം ആറേ മുക്കാൽ അടി നീളവും നാലര അടി വീതിയുമാണ്. മുപ്പതര സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. ഇനി നമുക്കിവിടെ പരിചയപ്പെടാനുള്ളത് അടുക്കളയാണ്. അടുക്കളയുടെ ഡോറ് വുഡിലും ഗ്ലാസ്സിലുമാണ് ചെയ്തിരിക്കുന്നത്. ഗ്ലാസ്സിലാണെങ്കിൽ നല്ലൊരു പിക്ചർ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടെ തട്ടിലാണെങ്കിൽ നല്ലൊരു സീലിംഗ് വർക്ക് കൊടുത്തിട്ടുണ്ട്. സെമി ഫർണിഷ്ഡ് ആയിട്ടുള്ള ഒരു അടുക്കളയാണിത്. വുഡിലാണ് കബോർഡ് വർക്ക് മൊത്തം ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരു ഗ്യാസ് സ്റ്റൗ ഓൾറെഡി സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ടൊരു ചിമ്മിനി സെറ്റ് ചെയ്തിട്ടുണ്ട്. കിച്ചൺ സ്ലാബ് സാധാരണ പോലെ ബ്ലാക്ക് ഗ്രാനൈറ്റ് സ്ലാബിൽ തന്നെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ലെഫ്റ്റ് ഭിത്തിയിൽ മൾട്ടി വുഡിൽ ഡോർ സെറ്റ് ചെയ്ത് ഡോർ തുറന്നാൽ ഡൈനിങ് ഏരിയയിലെ കാഴ്ചകൾ കാണാൻ പറ്റുന്ന വിധം ഉൾഭാഗം ഗ്ലാസ് സെറ്റ് ചെയ്തുകൊണ്ട് ഒരു ഷെൽഫ് നൽകിയിട്ടുണ്ട്. റൈറ്റ് സൈഡിലെ ഭിത്തിയിലും ഒരു ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. ഈ അടുക്കളയുടെ വലിപ്പം പതിമൂന്നര അടി നീളവും ഒമ്പതര അടി വീതിയുമാണ്. നൂറ്റി ഇരുപത്തെട്ട് സ്ക്വയർ ഫീറ്റാണ് അടുക്കളയുള്ളത്. ഇനി നമുക്ക് കാണാനുള്ളത് ഫസ്റ്റ് ഫ്ലോറിലുള്ള വിശേഷങ്ങളാണ്. ഇതാണ് ഫസ്റ്റ് ഫ്ലോറിലേക്കുള്ള സ്റ്റെയർ. സ്റ്റെയർ മൊത്തം ബ്ലാക്ക് ഗ്രാനൈറ്റ് സ്ലാബിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. റൈറ്റ് സൈഡിൽ ഹാൻഡ് റെയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഹാൻഡ് റെയിൽ മൊത്തം ഗ്ലാസ്സിലും വുഡിലുമാണ് ചെയ്തിരിക്കുന്നത്. സ്റ്റെയറിന്റെ മുകൾ ഭാഗത്ത് തട്ടിൽ സീലിംഗ് ഡിസൈൻ വർക്ക് നൽകിയിട്ടുണ്ട്. സ്റ്റെയറിന്റെ സ്റ്റെപ്പിന്റെ നീളം തൊണ്ണൂറ് സെന്റിമീറ്ററും വീതി ഇരുപത്തി ആറ് സെന്റിമീറ്ററുമാണ്. സ്റ്റെയറിൽ മൊത്തം ഇരുപത്തൊന്ന് സ്റ്റെപ്പുകളാണുള്ളത്. സ്റ്റെയർ കയറി വരുന്നത് ഒരു അപ്പർ ലിവിങ് ഏരിയയിലേക്കാണ്. അപ്പർ ലിവിങ് ഏരിയയുടെ കാര്യം ഞാൻ നേരത്തെ പ്രതിപാദിച്ചിട്ടുള്ളതാണ്. ഈ അപ്പർ ലിവിങ് ഏരിയയുടെ വലിപ്പം ഇരുപത്തി എട്ടര അടി നീളവും പതിനൊന്നര അടി വീതിയുമാണ്. മുന്നൂറ്റി ഇരുപത്തി എട്ട് സ്ക്വയർ ഫീറ്റാണ് ഈ അപ്പർ ലിവിങ് ഏരിയയുള്ളത്.
നേരെ കാണുന്ന ഭിത്തിയിൽ ടി വി സെറ്റ് ചെയ്യുന്നതിനും അതിൻ്റെ പോയിന്റും കേബിൾ വലിക്കുന്നതിനുമൊക്കെയുള്ള സൗകര്യം നൽകിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു അപ്പർ ലിവിങ് ഏരിയ ആണിത്. ഇവിടെ നല്ല രീതിയിൽ തന്നെ ഫർണിച്ചറൊക്കെ സെറ്റ് ചെയ്യാനുള്ള സൗകര്യം ഇവർ നൽകിയിട്ടുണ്ട്. ഇനി നമുക്കിവിടെ പരിചയപ്പെടാനുള്ളത് മൂന്നാമത്തെ ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം പതിനൊന്നേ മുക്കാൽ അടി നീളവും പതിനൊന്ന് അടി വീതിയുമാണ്. നൂറ്റി ഇരുപത്തി ഒമ്പത് സ്ക്വയർ ഫീറ്റ് ആണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇവിടെയും ഒരു ഡ്രസ്സിംഗ് ഏരിയ കൊടുത്തിട്ടുണ്ട്. അതിന്റെ റൈറ്റ് സൈഡിലായിട്ടാണ് ബാത്റൂം നൽകിയിരിക്കുന്നത്. ബാത്റൂമിന്റെ ഡോറ് മിററിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ബാത്റൂമിന്റെ വലിപ്പം ആറേ മുക്കാൽ അടി നീളവും നാലര അടി വീതിയുമാണ്. മുപ്പതര സ്ക്വയർ ഫീറ്റ് ആണ് ഈ ബാത്റൂം ഉള്ളത്. ഇവിടെയുള്ള എല്ലാ ബാത്റൂമുകളിലെയും ബാത്റൂം ഫിറ്റിങ്സുകളും ടാപ്പ് ഫിറ്റിങ്സുകളും ടാരി വെയർ ബ്രാൻഡിലുള്ളതാണ്. ഇതാണ് ഈ ബെഡ്റൂമിനോട് ചേർന്ന് തന്നെയുള്ള ഒരു ബാൽക്കണി. ഇവിടെ വേണമെങ്കിൽ ഒരു മൂന്ന് കസേരയൊക്കെ ഇട്ടിരിക്കാനുള്ള സൗകര്യം കൊടുത്തിട്ടുണ്ട്. ഈ ബാൽക്കണിയുടെ വലിപ്പം ഏഴേകാൽ അടി നീളവും രണ്ടേകാൽ അടി വീതിയുമാണ്. പതിനാറര സ്ക്വയർ ഫീറ്റ് ആണ് ബാൽക്കണി ഉള്ളത്. ഇതാണ് ഇവിടുത്തെ നാലാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിന്റെ വലിപ്പം പതിമൂന്ന് അടി നീളവും പതിനൊന്ന് അടി വീതിയുമാണ്. നൂറ്റി നാൽപ്പത്തി മൂന്ന് സ്ക്വയർ ഫീറ്റ് ആണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇവിടെ തട്ടിൽ നല്ലൊരു സീലിംഗ് ഡിസൈൻ വർക്ക് നൽകിയിട്ടുണ്ട്. ഇതാണ് ഈ ബെഡ്റൂമിന്റെ അറ്റാച്ച്ഡ് ബാത്റൂം. ഈ ബാത്റൂമിന്റെ വലിപ്പം ഏഴ് അടി നീളവും അഞ്ചടി വീതിയുമാണ്. മുപ്പത്തഞ്ച് സ്ക്വയർ ഫീറ്റ് ആണ് ഈ ബാത്റൂം ഉള്ളത്. ഇവിടെയുള്ള എല്ലാ ബാത്റൂമുകളിലും വാളിലും ഫ്ലോറിലും ലീക്ക് പ്രൂഫ് ചെയ്ത് വാട്ടർ പ്രൂഫ് ചെയ്തിട്ടുണ്ട്. കൂടാതെ വാളിലും ഫ്ലോറിലും മൊത്തം എപ്പോക്സി വർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ അപ്പർ ലിവിങ് ഏരിയയോട് ചേർന്ന് തന്നെ അത്യാവശ്യം വലിപ്പമുള്ള ഒരു ഓപ്പൺ ബാൽക്കണി കൊടുത്തിട്ടുണ്ട്. ഈ സൈഡിൽ മുകളിലായിട്ട് ഒരു ബെർഗോള സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ എൽ ഇ ഡി ലൈറ്റ്സ് കൊടുത്ത് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ലെഫ്റ്റ് ഭാഗത്ത് ജി ഐ സ്ക്വയർ പൈപ്പിലൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ഫ്ലോറിൽ grey colour two by two നാല് സ്ക്വയർ ഫീറ്റ് ആന്റി സ്കിഡ് ടൈലാണ് വിരിച്ചിരിക്കുന്നത്. ഈ ഓപ്പൺ ബാൽക്കണിയുടെ വലിപ്പം പതിനഞ്ചേ മുക്കാൽ അടി നീളവും പത്തര അടി വീതിയുമാണ്. നൂറ്റി അറുപത്തഞ്ചര സ്ക്വയർ ഫീറ്റാണ് ഈ ബാൽക്കണി ഉള്ളത്. ഇനി നമുക്കിവിടെ പരിചയപ്പെടാനുള്ളത് ഒരു ഓപ്പൺ ഏരിയയാണ്. തൊട്ട് മുന്നേ നമ്മൾ ബാൽക്കണിയിൽ കണ്ട സെയിം കളർ ടൈല് തന്നെയാണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. ഫ്ലോറിൽ മൊത്തം എപ്പോക്സി വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ ഓപ്പൺ ഏരിയയുടെ വലിപ്പം പതിനാല് അടി നീളവും പത്തേകാൽ അടി വീതിയുമാണ്. നൂറ്റി നാൽപ്പത്തി മൂന്നര സ്ക്വയർ ഫീറ്റാണ് ഈ ഓപ്പൺ ഏരിയയുള്ളത്.
ഈ ഓപ്പൺ ഏരിയയുടെ ലെഫ്റ്റ് കോർണറിലായിട്ട് വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്യാനുള്ള സൗകര്യമൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതാണ് മുകളിലേക്കുള്ള സ്റ്റെയർ. സ്റ്റെയർ വാർത്താണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. റൈറ്റ് സൈഡിൽ hand rail G I square പൈപ്പിലാണ് set ചെയ്തിരിക്കുന്നത്. ഇവിടെ രണ്ട് ടാങ്കുകളാണ് കൊടുത്തിരിക്കുന്നത്. ഒരു ടാങ്ക് മുകളിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു ടാങ്ക് പൈപ്പ് വെള്ളം സ്റ്റോർ ചെയ്യുന്നതിനും മറ്റേ ടാങ്ക് കിണർ വെള്ളം സ്റ്റോർ ചെയ്യുന്നതിനുമാണ്. നാഷണൽ ഹൈവേക്ക് സമീപം നല്ല ബിൽഡിംഗ് ക്വാളിറ്റിയിൽ ടാർ റോഡ് ഫ്രണ്ടായി അഞ്ച് സെന്റ് സ്ഥലത്ത് രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റായി പണിതിട്ടുള്ള ഈ പുതിയ ഇരുനില ഫോർ ബി എച്ച് കെ വീടിൻ്റെ ആസ്കിംഗ് പ്രൈസ് ഒരു കോടി പതിനഞ്ച് ലക്ഷം രൂപയാണ്. റേറ്റ് നെഗോഷ്യബിൾ ആണ്. ഇതിൽ പറയുന്ന രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ ഓപ്പൺ ബാൽക്കണിയും ഓപ്പൺ ഏരിയയും ചേർന്ന മുന്നൂറ്റി ഒമ്പത് സ്ക്വയർ ഫീറ്റ് ഏരിയ കൂട്ടിയിട്ടില്ല. അതുകൂടി കൂട്ടിയാൽ ഈ വീട് രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിന് മേലെ വരുന്നതായിരിക്കും. വീടിൻ്റെ ലെഫ്റ്റ് ഭാഗത്തായിട്ട് കിണർ വെള്ളം പ്യൂരിഫൈ ചെയ്യുന്നതിനായിട്ട് ഒരു പ്യൂരിഫയർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ മരപ്പണിക്കായി ഉപയോഗിച്ചിരിക്കുന്ന തടി മലേഷ്യൻ തമ്പകവും തേക്കും മഹാഗണിയുമാണ്. ഇവിടെ നിന്നും ഇടപ്പള്ളിയിലേക്ക് പത്ത് കിലോമീറ്ററാണ് ദൂരമുള്ളത്. നെടുമ്പാശ്ശേരിയിലേക്ക് ഇരുപത് കിലോമീറ്ററും കാക്കനാടേക്ക് പതിനാറ് കിലോമീറ്ററും പാലാരിവട്ടത്തേക്ക് പന്ത്രണ്ട് കിലോമീറ്ററും കലൂരേക്ക് പതിമൂന്ന് കിലോമീറ്ററും തൃപ്പൂണിത്തുറയിലേക്ക് ഇരുപത്തൊന്ന് കിലോമീറ്ററും ആലുവയിലേക്ക് പന്ത്രണ്ട് കിലോമീറ്ററും ഹൈക്കോർട്ടിലേക്ക് പതിനാറ് കിലോമീറ്ററും ആസ്റ്റർ മെഡിസിറ്റിയിലേക്ക് എട്ട് കിലോമീറ്ററും നോർത്ത് പറവൂരിലേക്ക് ആറ് കിലോമീറ്ററും ലുലു മാളിലേക്ക് പത്ത് കിലോമീറ്ററും അമൃത ഹോസ്പിറ്റലിലേക്ക് എട്ട് കിലോമീറ്ററും കളമശ്ശേരിയിലേക്ക് പതിനാല് കിലോമീറ്ററും വൈറ്റിലയിലേക്ക് പതിനഞ്ച് കിലോമീറ്ററും കുണ്ടന്നൂർ ജംഗ്ഷനിലേക്ക് ഇവിടെ നിന്നും പത്തൊമ്പത് കിലോമീറ്ററുമാണ് ദൂരമുള്ളത്. Ernakulam real estate and marketing എന്ന ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ കൂടുതൽ വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. വീട് നേരിട്ട് വന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്നവർക്കായി വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിലും കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും എൻ്റെ നമ്പർ ആഡ് ചെയ്തിട്ടുണ്ട്, കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ലോൺ ആവശ്യമുള്ളവർക്ക് ഞങ്ങൾ തന്നെ ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. നിങ്ങളുടെ പരിചയത്തിൽ ആരെങ്കിലും നല്ല കൺസ്ട്രക്ഷനിലുള്ള വീടുകളൊക്കെ വാങ്ങിക്കുന്നതിനായിട്ട് അന്വേഷിച്ച് നടക്കുന്നുണ്ടെങ്കിൽ ഈ ചാനൽ അവരിലേക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക. നല്ല നല്ല സജഷൻസ് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ കാണുന്നവർ വീഡിയോ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കാതിരിക്കുക. ഇത്രയും നേരം ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.